എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. എല്ലാവരെയും സർവേശ്വരി അനുഗ്രഹിക്കട്ടെ. ഓം വിഘ്നേശ്വരായ നമഃ. ഓം ശ്രീ മഹാദേവി നമഃ. 57-ാം ശ്ലോകം. സാ വിദ്യാ പരമാമുക്തേർഹേതുഭൂതാ സനാതനി സംസാരബന്ധഹേതുശ്ച സൈവ സർവേശ്വരേശ്വരി. സനാതനി എന്ന് പറഞ്ഞാൽ നിത്യയായിരിക്കുന്ന, മുക്തേ ഹേതുഭൂത മോക്ഷത്തിന് മുക്തിക്ക് കാരണഭൂതയായിരിക്കുന്ന, പരമാവിദ്യ സദ്വോത്കൃഷ്ടയായിരിക്കുന്ന വിദ്യ, സ ആ മഹാമായയാകുന്നു. സംസാരബന്ധഹേതു ച സംസാരബന്ധത്തിന് കാരണമായ അവിദ്യയും, സർവേശ്വരേശ്വരി എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരിയായ സ ഏവ ആ മഹാമായ തന്നെയാണ്. അതായത് നിത്യയായി സർവമോക്ഷത്തിനും കാരണഭൂതയായി സദ്വോത്കൃഷ്ടയായിരിക്കുന്ന വിദ്യയും സംസാരബന്ധത്തിന് കാരണമായ അവിദ്യയും എല്ലാം എല്ലാ ഈശ്വരന്മാർക്കും ഈശ്വരിയായ ഈ മഹാമായ തന്നെയെന്ന് പറഞ്ഞിരിക്കുന്നു. സർവേശ്വരേശ്വരി എന്ന് പറഞ്ഞാൽ സമ്പൂർണയായി വിശ്വരൂപയായി ഈശ്വരന്മാർക്കും സ്വരൂപ ദർശനാർത്ഥം ആവശ്യം ആശ്രയിക്കാവുന്നവൾ എന്നാണ്. ഇനി അവിദ്യ എന്ന് പറഞ്ഞാൽ അതായത് ബ്രഹ്മജ്ഞാനിയല്ലാത്തവരെയാണ് ഉദ്ദേശിക്കുന്നത്. ധർമാർത്ഥ കാമലക്ഷണമായ, അതാണ് ഇവിടെ അമുക്തിക്ക് കാരണമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ധർമാർത്ഥ കാമമോക്ഷ ലോഭങ്ങളുടെ ആ മോഹപാശത്തിന് അടിമപ്പെടുന്നവരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. സർവേശ്വരേശ്വരിക്ക് പിന്നെ നമുക്ക് വേണമെങ്കിൽ സർവേശ്വരന്മാർക്കും ബ്രഹ്മവിഷ്ണു രുദ്രാദികൾക്കും ഈശ്വരിയാണ്. അപ്പോൾ നമുക്കറിയാം അവരെക്കാളിലൊക്കെ മുകളിലാണ് ദേവിയുടെ സ്ഥാനം. അപ്പോൾ നമുക്ക് എല്ലാ ബന്ധങ്ങൾക്കും ഹേതു സർവേശ്വരിയാണ്, ബന്ധമോക്ഷത്തിനും ഹേതു സർവേശ്വരിയാണ്. അടുത്തത് 59-ാമത്തെ ശ്ലോകം രാജോവാച. 60-ാമത്തെ ശ്ലോകം ഭഗവൻ കാഹി സാ ദേവി മഹാമായേതിയാം ഭവാൻ ബ്രവീതി കഥമുത്പന്ന സാ കർമ്മസ്യാശ്ച കിം ദ്വിജ. രാജാവ് പറഞ്ഞു, ഭഗവൻ ഹേ ഭഗവാനെ, അങ്ങ് മഹാമായ ഇതി മഹാമായ എന്ന് യാം ബ്രവീതി ഏതൊരുത്തിയെ പറഞ്ഞുവോ, ആരെ പറഞ്ഞുവോ എന്ന് മതി. ഒരുത്തി വേർഡ് ബൈ വേർഡ് അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ആരെ പറഞ്ഞുവോ, സാ ദേവി കാഹി ആ ദേവി ആരാകുന്നു, സാ കഥം ഉത്പന്ന അവളെങ്ങനെ ഉണ്ടായി, ദ്വിജ ഹേ വിപ്ര മഹർഷിയെ സംബോധന ചെയ്യുന്നതാണ്. അസ്യാഹ കർമ്മ ച കിം അവളുടെ, അസ്യാഹ ഇവളുടെ പ്രവൃത്തിയും എന്ത്, കർമ്മവും പ്രവൃത്തിയും എന്ത്, അല്ലയോ ഭഗവാനെ അങ്ങ് മഹാമായ എന്ന് ആരെ പറഞ്ഞുവോ ആ ദേവി ആരാകുന്നു, അവളെങ്ങനെ ഉണ്ടായി, ഹേ വിപ്ര ആ ദേവിയുടെ കർമ്മം എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തന്നാലുമെന്ന് പറയുന്നു. ഇവിടെ ഹരിയുടെ മുമ്പിൽ, അതായത് മഹാവിഷ്ണുവിൻ്റെ മുമ്പിലുള്ള യോഗനിദ്രയാണ് ഉദ്ദേശിച്ചിരിക്കുന്ന മഹാമായ എന്ന് സംക്ഷേപിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ മഹാമായയെ വിസ്താരമായി വളരെ വിസ്തരിച്ച് പറയുന്നതിന് വേണ്ടിയാണ് രാജാവ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് 61-ാമത്തെ ശ്ലോകം നോക്കാം. യത് പ്രഭാവ ച സാ ദേവി യത് സ്വരൂപ യദുദ്ഭവ തത്സർവം ശ്രോതുമിച്ഛാമി ത്വത്തോ ബ്രഹ്മവിദാം വര. ബ്രഹ്മവിദാം വര എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനികളിൽ ശ്രേഷ്ഠയാണ്. ഇനി ആ ദേവി രാജാവ് ചോദിച്ചതിൻ്റെ മറുപടിയാണ് പറയുന്നത്. ബ്രഹ്മജ്ഞാനികളിൽ ശ്രേഷ്ഠ സാ ദേവി, ആ ദേവി, യത് പ്രഭാവ എന്ത് സാമർഥ്യത്തോടു കൂടിയവളാണ്, അല്ലെങ്കിൽ പ്രഭാവം എന്താണെന്ന് ചോദിച്ചാൽ, യത് സ്വരൂപ എന്താകൃതിയോട് കൂടിയവൾ, യദുദ്ഭവ അതിൽ എന്തിൽ നിന്നുണ്ടായവൾ, തത്സർവം അതെല്ലാം, ത്വത്ത ശ്രോതുമിച്ഛാമി ഭവാനിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് രാജാവ് പറഞ്ഞു. അല്ലയോ ബ്രഹ്മജ്ഞാനികളിൽ വെച്ച് ശ്രേഷ്ഠനായ മഹർഷി, ആ ദേവിയുടെ സാമർഥ്യമെന്ത്, ആകൃതി എങ്ങനെ, ഉദ്ഭവം ഏതു വിധത്തിലാണ് എന്നെല്ലാം ഭവാനിൽ നിന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഞാൻ ആദ്യം രാജാവ് മുനിയോട് ചോദിക്കുന്നതാണിതും ആദ്യത്തെ ശ്ലോകത്തിൻ്റെ തുടർച്ചയാണ്. ഒന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. അവിടെ രാജാവ് തന്നെയാണ് പറയുന്നത് കേട്ടോ. എനിക്കൊരു ചെറിയ യത്പ്രഭാവ ച സാ ദേവി യത്സ്വരൂപ യദുദ്ഭവ ചോദ്യം ഒന്നുകൂടെ വിസ്തരിച്ച് ആവർത്തിച്ചു എന്നേ ഉള്ളൂ. 63-ാം ശ്ലോകം ഋഷിരുവാച. ഇവിടെ ഋഷി മറുപടി പറയാൻ തുടങ്ങുന്നു. നിത്യൈവ സാ ജഗന്മൂർത്തിസ്തയാ സർവമിദം തദം തഥാപി തത്സമുത്പത്തിർബഹുധാ ശ്രൂയതാം മമ. 64-ാമത്തെ ശ്ലോകമാണ് ഋഷി മറുപടി പറയുന്നത്. ഇവിടെ മുതലാണ്. ജഗന്മൂർത്തി, ജഗത്മൂർത്തി എന്ന് പറഞ്ഞാൽ ജഗത് രൂപിണിയായ ദേവി, ജഗത്ത് തന്നെ, ജഗത്തിൻ്റെ തന്നെ മൂർത്തിയാണ്. നിത്യ ഏവ, ആ നിത്യ തന്നെയാകുന്നു, സനാതനിയാണ്. ഇതം സർവം ഈ പ്രപഞ്ചമെല്ലാം, തയാ തതം തഥാപി, തതം തഥാപി എന്ന് പറഞ്ഞാൽ അപ്രകാരം അവളാൽ നിർമ്മിക്കപ്പെട്ടതാണ് എങ്കിലും, തഥാപി എങ്കിലും, തൽ സമുത്പത്തി അവളുടെ ഉദ്ഭവം, ബഹുധാ പല പ്രകാരത്തിൽ, മമ ശ്രൂയതാം എന്നിൽ നിന്ന് കേട്ടാലും, പല വിധത്തിൽ ഞാൻ പറയും, അത് പല വിധത്തിൽ തന്നെ കേട്ടാലും എന്ന് മുനിശ്രേഷ്ഠൻ പറഞ്ഞു. സുമേധസ് മഹർഷി നിത്യൈവ സാ ജഗന്മൂർത്തിയെന്നും ഉത്ഭവമില്ലാത്തവളാണെന്നും ജഗദ്രൂപിണിയാണെന്നും ഉദ്ഭവത്തെയും രൂപത്തെയും കുറിച്ച് പറഞ്ഞിട്ട് ദേവാനാം, ഇങ്ങനെ ദേവാനാം ച ഋഷീണാം ച എന്ന് പറയുന്നില്ലേ, എല്ലാവർക്കും എല്ലാവരുടെയും ആവിർഭാവത്തെയും പ്രഭാവത്തെയും പറയാൻ ആരംഭിക്കുകയാണ്. എന്തൊക്കെ ദേവിയെക്കുറിച്ച് പറയാനുണ്ടോ അതെല്ലാം നാനാവിധ സൃഷ്ടിയായി തോന്നുന്ന ഈ ജഗത്തെല്ലാം ആ ചിത്സ്വരൂപിണിയായ ദേവിയാൽ വ്യാപ്തമാകുന്നു എന്നാണ് ജഗദ്രൂപിണി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അതെല്ലാം ഞാൻ പല വിധത്തിൽ പറയാം കേട്ടാലും എന്ന് പറഞ്ഞു.
65-ാമത്തെ ശ്ലോകം. ദേവാനാം കാര്യസിദ്ധ്യർത്ഥം ആവിർഭവതി സാ യഥാ ഉൽപ്പന്നേതി തഥാ ലോകേ സാ നിത്യാപ്യഭിധീയതേ സാ നിത്യ അപി. ആ ദേവി നിത്യയാണെങ്കിലും ദേവാനാം കാര്യസിദ്ധ്യർത്ഥം ദേവന്മാരുടെ കാര്യസാധ്യത്തിനായി യഥാ ആവിർഭവതി എപ്പോൾ പ്രത്യക്ഷപ്പെടുന്നുവോ തഥാ ലോകേ അപ്പോൾ ലോകത്തിൽ സ ഉത്പന്ന ഇതി അവൾ ഉത്ഭവിച്ചു എന്ന് അഭിധീയത പറയപ്പെടുന്നു, ജനങ്ങളാൽ പറയപ്പെടുന്നു, ഭക്തന്മാരാൽ പറയപ്പെടുന്നു. ദേവി നിത്യയാണ് എന്നുമുണ്ട്. ദേവന്മാരുടെ കാര്യസാധ്യത്തിനായി ഉത്ഭവിച്ചു, എപ്പോൾ പ്രത്യക്ഷപ്പെടുന്നുവോ അപ്പോൾ ജനങ്ങൾ അവൾ ലോകത്തിൽ അവതരിച്ചു എന്ന് പറയുന്നു. നിത്യയായ ദേവിക്ക് ലോകത്തിൽ അങ്ങനെ ഉദ്ഭവം എന്ന് പറയുന്നത് തന്നെ അതിലൊരു തന്നെയൊരു അസാംഗത്വമുണ്ട്. ആ ദേവി ദേവകളുടെ കാര്യത്തിനായിട്ട്, അതായത് എപ്പോൾ അസുരനിഗ്രഹം അതുപോലെ ദുഷ്ടനിഗ്രഹം വേണ്ടി വരുന്നോ അപ്പോഴെല്ലാം ഉത്ഭവിക്കും. അതിൽ എപ്പോഴെന്ന് പറയേണ്ട ആവശ്യമില്ല. നിത്യയാണ് ദേവി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ശ്ലോകങ്ങൾ, ഈ വീഡിയോ നമുക്കിവിടെ വെച്ച് നിർത്താം. എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സർവേശ്വരിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഞാൻ നിങ്ങളുടെ കമൻസ് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും മറക്കാതെ ഇടാം. എല്ലാവർക്കും വീണ്ടും നന്ദി, നമസ്കാരം.